ഒരു ഇരുട്ട് കാട്. ആ കാടിനകത്ത് ഒരമ്മയും ഒരു മോളും ഒരു താമസിച്ചിരുന്നു. അതായത് കാട്ടാളൻ ആൾക്കാരാണ് അവർ. അപ്പോൾ ഒരു ദിവസമുണ്ട്, ഈ കുട്ടി രാത്രി അമ്മ അറിയാതെ കാടിൻ്റെ വെളിയിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. ആ നടക്കുന്ന സൈഡിലേക്ക് ഒരു കുഞ്ഞരുവി. പക്ഷെ ഈ കുട്ടിക്ക് അത് കടന്നു പോകണം. ആ കുട്ടി എന്തോ ഇങ്ങനെ ആലോചിച്ച് നിൽക്കണം, ഞാൻ എങ്ങനെ പോവും എങ്ങനെ പോകുമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്.
ടപ്പേന്നൊരു ഒച്ച വന്നു.
ഇവളെ
തിരിഞ്ഞു നോക്കിയപ്പോ ആരെയും കണ്ടില്ല.
പുലിയും പറയുന്ന
നല്ല കാറ്റ്.
അപ്പൊ കുട്ടി ഒന്നുകൂടെ ഇങ്ങനെ നോക്കിയപ്പോൾ ദൂരേന്നൊരു തോണി ഇങ്ങനെ വരുന്ന കണ്ടു.
ഹൊററാണേ ഇത്, ഹൊററാക്കണേ.
തോണി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം കുട്ടി വിചാരിച്ചു ഇത്. അപ്പോൾ കുട്ടി കാത്തു നിന്നു. അപ്പോൾ തോണി എത്തണ്ടാവും എത്തണ്ടാവും. പക്ഷെ കുറേ കാത്തു നിന്ന് തോണി എത്തുന്നില്ല. അന്നാണെങ്കിൽ ഒരു നിഴലിങ്ങനെ, ഒരു പുക പോലത്തെ ഒരു നിഴലിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ കുട്ടിക്കിത് സംശയം, അത് എന്താ, അത് എന്താ സംശയമായി.
അതിൽ വന്നത് ലുട്ടാപ്പിയായിരുന്നു. അങ്ങനെ ആ ലുട്ടാപ്പിയുടെ കുന്തത്തിൽ കയറി അവൾ അപ്പുറത്ത് കടത്തി.
ലുട്ടാപ്പി കുട്ടി
ഒരു ഹൊററാക്കാൻ പറഞ്ഞപ്പോ ലുട്ടാപ്പി കഥ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
അപ്പോഴാണ് ലുട്ടാപ്പി മായാവിനെ കാണുന്നത്.
അപ്പോഴാണ് കുട്ടിക്കത് മനസ്സിലായത്, അത് ലുട്ടാപ്പി മായാവി അല്ല, അവരുടെ രൂപം ധരിച്ചു വന്ന വേറെ ഏതോ ഒരു പ്രേതം, ഒരു ആത്മാവാണെന്ന്. അതറിഞ്ഞ നിമിഷം ആ കുട്ടി ഭയങ്കരമായിട്ട് പേടിച്ചു. കാരണം ലുട്ടാപ്പിയുടെ മായാവിയുടെയും പ്രേതമായിട്ടിരിക്കുന്ന ആളുടെ കൂടെയാണ് ആ കുട്ടി ഇരിക്കുന്നത്.
അപ്പൊ അമ്മ പറഞ്ഞ കഥ ഓർത്തു കുട്ടി. അങ്ങനെയൊന്ന് പല രൂപത്തിലും ഭാവത്തിലും നമ്മളെ ഇതാക്കാനൊക്കെ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മുടിയൻ മുടിയൻ.
അപ്പൊ കൊച്ചെന്ത് ചെയ്തു, ഇങ്ങനെ തന്നെ നോക്കിയിട്ട് ഓടി.
അപ്പോൾ കുട്ടി കുറേ നോക്കിയിട്ടൊന്നും എന്താ ചെയ്യാന്ന് കുട്ടിക്ക് ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ കുട്ടി തിരിഞ്ഞ് പോവാ വിചാരിച്ചു. ഇനിയിപ്പോൾ എന്തോ ആവശ്യത്തിന് വേണ്ടി പോയതാണ്. അപ്പോൾ തിരിഞ്ഞ് പോവാ വിചാരിച്ചിട്ട് ചെന്നപ്പോൾ പിന്നെ അപ്പണ്ട് മുന്നിൽ പെട്ടെന്ന് എന്തോ ഇത് വന്ന് വീണു. പിന്നെന്താ ഉണ്ടായിന്ന്?
നോക്കിയപ്പോ ഒരു ശവം, ചോരയിൽ കുളിച്ച് നിൽക്കുന്ന ഒരു ശവം.
പിന്നെ നോക്കിയപ്പോ ആ ശവം കാണാതുണ്ടായി.
അപ്പൊ ആ കുട്ടി കുറച്ചും കൂടെ പേടിയായി. കാരണം ആ കുട്ടിയുടെ കൂടെ ഈ പ്രേതമായിട്ടുള്ള ലുട്ടാപ്പിയും മായാവിയും ഉണ്ട്, ഫ്രണ്ടിൽ കിടന്ന ശവത്തിനെയും കാണാനില്ല. പക്ഷെ ആ ലുട്ടാപ്പിക്ക് മായാവിക്ക് മനസ്സിലായിട്ടില്ല ഞാൻ പ്രേതാണെന്ന് ഈ കുട്ടിക്ക് മനസ്സിലായെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഈ പ്രേത ഇത് ഈ ബോഡിയും കൂടെ കാണാതെ കുട്ടിക്ക് പേടി. അപ്പൊ ഈ കുട്ടി ഇവരിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ കുട്ടി ഓടി. ഓടിയുടെ ബാക്കിൽ ഈ മായാവി ലുട്ടാപ്പി ഓടി. എന്നിട്ട് ഈ കുട്ടി ഓടി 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 ഒരു ചെറിയ മരപ്പൊത്തിൽ ഒളിച്ചിരുന്നു.
ഒളിച്ചിരുന്നപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ ഉള്ളിൽ വേറെ ആൾക്കാരുണ്ടായിരുന്നു.
നിങ്ങൾ ഓരോ ആൾക്കാരെ കൊണ്ടുവരും, ഉള്ള ആൾക്കാരെ എങ്ങനെയും കളയാൻ നോക്കുമ്പോഴത്തേക്ക്
എല്ലാ ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് അവർ ആദിവാസികളായിരുന്നു.
കണ്ട പാവം.
ശരിക്കും ആദിവാസികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടികളൊക്കെ ഉപദ്രവിക്കാൻ വരുന്നേ
ഇതിൽ ആൾക്കാരെ
ഓ, സൈക്കോ.
ഒരു തരം ആദിവാസികളിങ്ങനെ ചെറിയ കുട്ടികളൊക്കെ ഉപദ്രവിക്കാൻ വരുന്നേ. അപ്പോൾ ആ കുട്ടിക്ക് അറിയണ്ടായിരുന്നില്ല അതെന്താന്ന്.
കഥ കൂടും.
എന്നിട്ട് വേഗം അവള് ആ കൂട്ടുന്ന എന്ത് ചെയ്ത്, കൂടല്ല, ആ ഗുഹയിൽ നിന്ന് വേഗം ഓടിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് ഓടിപ്പോയി. കുറേ ചപ്പൊക്കെ ഉള്ള ഒരു ഭയങ്കര ഒരു സ്ഥലത്തേക്ക്.
ആ, അവിടെ ചെന്നപ്പോഴാണ് കാന്താര സിനിമയിലെ മറ്റേ ടീംസുകാര്.
ഞാനും കണ്ടിട്ടേ.
കാന്താര കാണാത്ത ലിയ.
അപ്പോഴാണ് അവിടെ തെയ്യത്തിന്റെ രൂപം അവിടെ വന്നത്.
എടി കുട്ടി. അപ്പൊ ഈ കുട്ടി ഇതുവരെ കണ്ടിട്ടില്ലാത്ത രൂപമായിരുന്നു ആ തെയ്യത്തിന്റെ രൂപം.
ഹൊറർ.
അപ്പോണ്ട് ഈ കുട്ടിക്ക് അത് കണ്ടുപിടിച്ചു. ഈ കുട്ടി ഇത് ദൈവമാണോ അതോ ഇതും പ്രേതാണോ എന്ന് പറഞ്ഞ് ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കായിരുന്നു ആ കുട്ടി.
കുട്ടിക്ക് അറിയാത്തത് കൊണ്ട് തന്നെ കുട്ടിക്ക് അതിന് ടെൻഡൻസി എന്താ. അപ്പൊ തെയ്യത്തിന് അവർക്ക് നീട്ടി ഇതിനെ കുട്ടീനെ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ട്.
പക്ഷെ കുറേ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് സാക്ഷാൽ തെയ്യമായിരുന്നു.
കട്ട് ചെയ്തു മതി.
ദൈവം, അതിനെ പറയട്ടെ, ദൈവം ആ കുട്ടീനെ അത്രയും ഭൂതങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി വന്നതാണെന്ന് പിന്നെയാണ് ആ കുട്ടിക്ക് മനസ്സിലായത്. പിന്നെ ആ കുട്ടി എന്ത് ചെയ്ത് തിരിച്ച് വരുമ്പോണ്ട് അമ്മ ഓടി വരുന്നത്. അമ്മയുടെ സൗണ്ട് കേട്ടപ്പോൾ ആ കുട്ടി വേഗം അമ്മയുടെ അടുത്തേക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അമ്മ ആ കുട്ടീനെ ഇട്ട് പോയി.
ശതാബ്ദിയാക്കിട്ടോ.
കഴിഞ്ഞു.
എല്ലാരും കാണിക്കേ.
ശോനെ.
തന്നെ.